ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ ആദി. ഹലോ, നമ്മൾ എവിടെയാന്ന് പറഞ്ഞേ? എവിടെയാ എവിടെയാ നമ്മൾ എവിടെയാന്ന് പുറത്തിറങ്ങിയിട്ട് വിശദമായിട്ട് പറയാമല്ലോ. ഒരു കോള് വരുന്നു. ആ കോള് ആ കോൾ എടുത്തിട്ട് ആ ഒരു കോൾ ഒരു കോൾ എടുത്തിട്ട് പ്ലീസ് പ്ലീസ് പ്ലീസ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരെയായിട്ട് ഹോസ്പിറ്റലിൽ വന്നാണ്. എന്താ സംഭവിച്ചതെന്നുള്ളത് പുറത്തിറങ്ങിയിട്ട് വിശദമായിട്ട് പറയാം. അപ്പോൾ നമ്മൾ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലാണ്. ഇതാണ്ട് നമ്മൾ ഡോക്ടർ ഇരുപത്തി ഒന്ന് ഇരുപത്തി രണ്ടുമാണ് നമുക്ക് കിട്ടിയേക്കുന്നത് ടോക്കൺ നമ്പർ. ഇപ്പോൾ രണ്ട് പേരെയും കാണിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് വിശദമായിട്ട് പറയാം കേട്ടോ. ഇവിടെ ഒച്ച സംസാരിക്കത്തില്ല, അതുകൊണ്ടാണ്. ഹലോ ഗൈസ്, ഇത് കണ്ടോ, രണ്ട് പേരിവിടെ കുത്തിയിരിപ്പുണ്ട് കേട്ടോ. ആദി, ഞാൻ പോവാ ഏ കേട്ടോ. ആ ടാറ്റാ. ഞങ്ങൾ രണ്ടു പേർക്കും മരുന്ന് മേടിച്ചു കേട്ടോ. രണ്ടു പേർക്കും മരുന്ന് മേടിച്ച് എന്നാ പറ്റിയെന്നൊക്കെ പറയാം കേട്ടോ. ഇല്ല, കറി വേണോ? എന്തോ ഞാൻ പോയി വണ്ടി എടുത്തിട്ട് വരാം കേട്ടോ. ഓക്കെ. ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കോഴിക്കോട് നിന്ന് വന്നിട്ട് നേരെ പോകുന്നത് കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലേക്കാണ്. അതൊരാൾക്കല്ല, രണ്ട് പേരെയും ബുദ്ധിമുട്ടായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം നമ്മൾ അവിടുന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്താണ് പോകുന്നത്. കാരണം കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു പിള്ളേർക്ക്. പിള്ളേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നക്കുഞ്ഞിന് വയറ്റിൽ നിന്ന് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എപ്പോഴും നമ്മളെന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ, നമ്മളെന്തെങ്കിലും ചെയ്ത് മരുന്ന് വെച്ചാൽ മാത്രമേ വയറ്റിൽ നിന്ന് പോവുള്ളായിരുന്നു. അത് ഒന്നും രണ്ട് ദിവസമല്ല, പന്ത്രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴാണ് അന്നക്കുഞ്ഞിനെ നമ്മൾ ഇങ്ങനെ മരുന്ന് വെച്ചിട്ട് വയറ്റിൽ നിന്ന് പോകുന്നത്. അപ്പം അതങ്ങനെ സ്ഥിരമായിട്ട് തുടർന്ന് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും പിള്ളേർക്ക്. സാധാരണ പിള്ളേർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. ഒരു നാലല്ല അഞ്ച് ആറ് മാക്സിമം ഒരു ആറ് ദിവസത്തിനുള്ളിൽ എങ്കിലും പോയിരിക്കണം എന്നുള്ളതാണ്. ആറ് ദിവസത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ ഡോക്ടറെ കാണിക്കണം, അല്ലെങ്കിൽ അതിനുള്ള ബാക്കി എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അഞ്ചാറ് ദിവസമൊക്കെ നോർമലാണ് പിള്ളേർക്ക് ഇങ്ങനെ വയറ്റിൽ നിന്ന് പോകാതിരിക്കുന്നത്. പക്ഷേ എട്ട് ദിവസം പന്ത്രണ്ട് ദിവസം അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് എന്താണെന്നറിയാനായിട്ട് നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് വന്നതാണ്. ഈ പന്ത്രണ്ട് ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഈ പ്രാവശ്യം നമ്മൾ കോഴിക്കോടിന് പോയി ഇരുപത്തിരണ്ട് ദിവസം നിന്നതിനിടയിലുള്ള ഒരു പ്രാവശ്യമാണ് ഈ പന്ത്രണ്ട് ദിവസമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നറിയാനായിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് വന്നാൽ എന്താണെന്നുള്ളത് ഇപ്പോൾ പറയാം. അതിന് മുമ്പായിട്ട് പിന്നെ ആദ്യ കുഞ്ഞിനെ ആദ്യ കുഞ്ഞിനെ കൊണ്ട് വന്നെന്ന് പറഞ്ഞാൽ അവന് രാത്രി കിടക്കുമ്പോൾ മാത്രം മൂക്ക് ചൊറിച്ചിൽ, അതായത് രാത്രി ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേറ്റിട്ട് അലറി കരഞ്ഞുകൊണ്ട് മൂക്കിട്ട് ഇങ്ങനെ കട്ടിലേക്കൂടെ എല്ലാം ഉരച്ച് ഭയങ്കരമായിട്ട് മൂക്ക് കണ്ടാനും കടിക്കും. അപ്പോൾ അതെന്താണെന്ന് അറിയത്തില്ല, ജലദോഷം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതും ഒരു അലർജിയാണ്, മൂക്കിനകത്ത് ദശ വളരുന്ന പോലുള്ളൊരു അലർജി പോലുണ്ട്. അപ്പോൾ അത് അവനെ തണുപ്പടിപ്പിക്കരുത്, അതുപോലെ പൊടിയടിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവനും മൂക്കിലൊഴിക്കാൻ രണ്ട് തുള്ളിമരുന്നുണ്ട്. അപ്പോൾ അത് വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് ഒരു അലർജിയാണെന്ന് പറഞ്ഞു, മൂക്കിൽ തണുപ്പടിക്കുന്നതിൻ്റെ പൊടിയടിക്കുന്നതിൻ്റെയൊക്കെ അലർജിയാണ്. പിന്നെ അന്നക്കുഞ്ഞിനുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് അവൾക്കെന്നല്ല പിള്ളേരുള്ള എല്ലാവർക്കും അത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മളൊരു ഡോക്ടറെ കണ്ടു കഴിയുമ്പോഴാണ് അവരുടെ എന്താ പറയുക, അവർ നമ്മുടെ അറിവില്ലായ്മകളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, അമ്മമാരുടെ ഫുഡിൽ നിന്നാണ്, അല്ല ഫുഡ് അമ്മമാർ കഴിക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക അവരുടെ വയറ്റിൽ നിന്ന് പോകുന്നതുമായിട്ട് ഉള്ള കാര്യങ്ങൾ കിടക്കുന്നത്. അതായത് ഇപ്പം ഞങ്ങൾ കോഴിക്കോട് പോയപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവള് വെള്ളം കൂടി കുറഞ്ഞു, അതുപോലെ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ അവളുടെ താളം തെറ്റിയായിരുന്നു. ഭക്ഷണം കഴിയുന്ന ഒരു സമയത്തും കൃത്യമായിട്ട് നടക്കുന്നില്ല, നല്ലൊരു ആഹാരം ചൊവ്വേ നേരെ കഴിക്കാൻ പറ്റിയിട്ടില്ല. അതാണ് നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ടാണ് ഈ പന്ത്രണ്ട് ദിവസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കൊച്ച് അപ്പിടാതിരുന്നത്, എന്നുവെച്ചാൽ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടായത്, വെള്ളം കൃത്യമായിട്ട് കുടിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഈ പന്ത്രണ്ട് ദിവസത്തോളം താമസം വന്നത്. അല്ലെങ്കിൽ മാക്സിമം ഒരു ആറ് ദിവസമൊക്കെ, അത് ആറ് ദിവസം എന്ന് പറയുന്നത് അതൊക്കെ നോർമൽ സ്റ്റേജാണ് പിള്ളേരെ അപേക്ഷിച്ച്, അതൊരു സാധാരണ ദിവസമാണ് ഈ ആറ് ദിവസം എന്നുള്ളത്. പക്ഷേ ഈ പന്ത്രണ്ട് ദിവസം എന്ന് പറയുന്നത് വളരെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരാൻ പാടില്ല ഒരിക്കലും. പിന്നെ അതുപോലെ തന്നെ വേറെ അസ്വസ്ഥതകളൊന്നും കാണിക്കുന്നില്ലെങ്കിൽ കുഴപ്പമില്ല, എന്നാൽ പോലും മാക്സിമം ഒരു ആറ് ദിവസം ഏഴ് ദിവസത്തിനുള്ളിൽ നമ്മൾ മരുന്ന് വെച്ചിട്ടാണെങ്കിലും ഇത് കളയണം. അതുപോലെ തന്നെ ചുമ്മാ സോപ്പൊന്നും എടുത്ത് വെക്കരുത്. നമ്മൾ സാധാരണ സോപ്പൊക്കെ വെച്ചിട്ടാണ് വയറ്റിൽ നിന്ന് മോശം പാസ് ചെയ്യാനായിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാരണവശാലും സോപ്പ് കാര്യങ്ങളൊന്നും ഉപയോഗിച്ചുകൊണ്ട് ഒരിക്കലും പിള്ളേർക്ക് മോശം പാസ് ചെയ്യാനായിട്ടുള്ള അവസരം കൊടുക്കരുത്. കാരണം അങ്ങനെ ചെയ്ത് കഴി കണ്ടിന്യൂസ് ആയിട്ട് നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് സ്വയം പ്രഷർ ചെയ്തിട്ട് മോശം പാസ് ചെയ്യാനുള്ള ടെൻഡൻസി നഷ്ടപ്പെടുകയും അത് വീണ്ടും ഇത് തന്നെ എന്നും എന്നേക്കും വേണ്ട ഒരവസ്ഥ വരികയും ചെയ്യും. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. മഴ പെയ്യുന്നു, ഞാൻ വണ്ടിക്കകത്ത് കയറിയിരുന്ന് ബാക്കി പറയാം, കുഴപ്പമില്ല, തൂളുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അമ്മമാർ കൃത്യമായിട്ട് ഭക്ഷണത്തിൽ ഡയറ്റിൽ നിയന്ത്രിക്കുക. കാരണം കൃത്യമായിട്ട് വെള്ളം, നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. കാരണം അമ്മ അമ്മയുടെ മുല മുലപ്പാലല്ലാണ്ട് വേറെ എന്തെങ്കിലും പാല് കൊടുക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലാണ് ഈ ഇങ്ങനെയുള്ള മോശം പാസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പം നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, മുലപ്പാൽ മാത്രമാണ് അന്നക്കുഞ്ഞിന് കൊടുക്കുന്നത്. പക്ഷേ എന്നിട്ടും ഇങ്ങനെ വരുന്നത് അമ്മ കഴിക്കുന്ന ഫുഡിൻ്റെയും അതുപോലെ തന്നെ വെള്ളം കുടിക്കാതിരിക്കുന്നതിൻ്റെയും ഡീഹൈഡ്രേഷനായിട്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇവള് പോക്ക് പോയി പിന്നെ കൃത്യമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, കൃത്യമായിട്ട് വെള്ളം കുടിച്ചിട്ടില്ല, ഇതെല്ലാം എല്ലാത്തിനെയും അടിസ്ഥാനമാക്കിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായതെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഒരു അറിവ്, പുതിയൊരു അറിവായിക്കോട്ടെ. ഇനി അറിയാൻ മേലാത്തവർക്ക്, ഒരു ഒരുപാട് ആളുകൾക്ക് അറിയാം, എങ്കിലും അറിയാൻ മേലാത്തവർക്ക് ഒരു അറിവായിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൃത്യമായ സമയത്ത് അമ്മമാർ ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ വറുത്തത്, പൊരിച്ചത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് കൂടുതലും പച്ചക്കറികൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. പക്ഷേ അതുപോലെ തന്നെ ഇറച്ചി മീനുമൊക്കെ ആവശ്യത്തിന് ഒരുപാട് വലിച്ചു വാരി കഴിക്കാതെ ആവശ്യത്തിന് കൃത്യമായൊരു ഡയറ്റ് തയ്യാറാക്കി ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ലപോലെ വെള്ളം കുടിക്കണം. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൂടുതലായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മലം ടൈറ്റ് ആവുകയോ വയറ് വീർത്ത് വരികയോ വയറ്റിൽ വേദന ഉണ്ടാവുകയോ പിള്ളേർ എന്തെങ്കിലും അസ്വസ്ഥതകൾ കാണിക്കുകയോ ചെയ്താൽ തീർച്ചയായിട്ടും ഈ ആറ് ദിവസമൊന്നും വെയിറ്റ് ചെയ്യാതെ ഡോക്ടറെ കാണുകയും അതിനുള്ള പ്രതിവിധി എന്താണെന്ന് ഡോക്ടറോട് ചോദിക്കുകയും വേണം. വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. കാരണം ആറ് ദിവസം ആവട്ടെ എന്ന് കരുതി വെച്ചുകൊണ്ടിരിക്കില്ല. ഒരു ദിവസമായാലും രണ്ട് ദിവസമായാൽ പോലും കുട്ടികൾ പിള്ളേർ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശം തേടണം, ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. ഒരു ദിവസമാണെങ്കിൽ പോലും, ഒരു ദിവസം അപ്പിടാതിരുന്നിട്ടാണെങ്കിൽ പോലും എന്തെങ്കിലും വയറ്റിൽ ബുദ്ധിമുട്ടൊക്കെ കാണിച്ചാൽ ഉറപ്പായിട്ടും ഡോക്ടറുടെ നിർദ്ദേശം തേടണം. ഈ ഒരു കാര്യത്തെ മാത്രം ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതാണ്, നമുക്ക് ബാക്കി കൂടുതലായിട്ട് അറിയത്തില്ല. നമുക്ക് വന്ന ഈ ഒരു സിറ്റ് കൈ വേദനിച്ചിട്ടാണ് ഞാൻ താഴോട്ട് താത്തി പിടിച്ചത്. നമുക്ക് വന്നൊരു സിറ്റുവേഷൻ വെച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ സമയം രാത്രി ആറ് മണിയായിട്ടുണ്ട്. ഞങ്ങൾ മമ്മിയും കൂട്ടിക്കൊണ്ടാണ് വന്നത്. കാരണം ആദിക്കുഞ്ഞും കൂടെ ആദിക്കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ട് പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ഒരു മിനിറ്റ്, ആദിക്കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ മമ്മിയാണ് കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെ രണ്ടുപേരുള്ളപ്പോൾ പിടിക്കാനായിട്ട് ഒരാൾക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ് മമ്മിയോട് കൂട്ടിക്കൊണ്ട് വന്നത്. അവർ വീട്ടിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെ അറിവിലേക്ക് വേണ്ടി മാത്രമായിട്ടോ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തത് തന്നെ, വേറൊന്നും വിചാരിക്കില്ലേ, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോകുന്ന ഇവിടെ പോകുന്ന എല്ലാം ഇടുന്നല്ലോ എന്ന് വിചാരിച്ചേക്കരുത്. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾക്ക് കട്ടപ്പന ചെന്നിട്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ ഉണ്ട്. ആദ്യ കുഞ്ഞിൻ്റെ മുടി വെട്ടണം മെയിനായിട്ട്. അവൻ്റെ മുടി കാരണം ഒരുപാട് കുറേ നീണ്ടിട്ടുണ്ട്, അതും ഒരു അലർജി ഉണ്ടാക്കും. കാരണം മുടി ഈ കണ്ടമാനം നീണ്ടിട്ട് തല വിശർത്ത് എപ്പോഴും ആയിരിക്കും, വിശർത്തിട്ട് വെള്ളം വന്നു കഴിയുമ്പോൾ അതും ഒരു അലർജിയാണ്. അപ്പം അവന് ഈ അലർജി ഉണ്ടാക്കുന്നതൊന്നും ഉണ്ടാക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്കും അവൾക്കും നല്ല രീതിയിൽ അലർജിയുണ്ട് ഈ തുമ്മലും ചീറ്റലും. അപ്പോൾ അതെന്തായാലും കൊച്ചിന് വരും. ഞങ്ങൾക്ക് രണ്ടുപേരും രാവിലെ ആയി കഴിഞ്ഞാൽ തുമ്മലും ചീറ്റലുമാണ് തണുപ്പായി കഴിയുമ്പോൾ. അപ്പോൾ പ്രത്യേകിച്ച് കോഴിക്കോട്നിന്ന് വന്ന അന്ന് തന്നെ ഞങ്ങൾ രണ്ടുപേരും വീണ് പോയ അവസ്ഥയായിപ്പോയി. ഞാൻ ഫുള്ളായിട്ട് ആ ഒരു ദിവസം കിടപ്പായി പോയി. ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഫുള്ളായിട്ട് കിടന്നു പോയി ഞാൻ, എനിക്ക് ഒട്ടും പറ്റ വയ്യാതായിപ്പോയി. മരുന്ന് കഴിച്ചു. അങ്ങനെ അങ്ങനെ ഇന്നിപ്പോഴൊന്ന് എഴുന്നേറ്റ് നിൽക്കുന്നത്. അവൾക്ക് നല്ല ജലദോഷം തുമ്മൽ വരുന്നത്. കാരണം അവിടുത്തെ കാലാവസ്ഥ നല്ല ചൂടും ഇവിടെ വന്നിട്ട് നല്ല തണുപ്പുമാണ് നമുക്ക് ഇടുക്കിയിൽ. അപ്പോൾ അതിൻ്റെതായ വ്യത്യാസമുണ്ട്. പിന്നെ ചെറിയ ജനുവരി കാറ്റ് തുടങ്ങിയതിൻ്റെ ഒരു ചെറിയ കാറ്റുമുണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ വരുമ്പോഴേ ജലദോഷം പിടിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. എന്തായാലും ഇവിടെ വന്നത് ജലദോഷം പിടിച്ചു, കിടപ്പിലായി, നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അലർജി മക്കൾക്കും കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, പൊടിയടിക്കാനും തണുപ്പടിക്കാനും അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ പരമാവധി ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റത്തില്ല, പരമാവധി നമുക്ക് ശ്രദ്ധിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ പോകുന്ന വഴിക്ക് അവളുടെ മുടിയും കൂടെ നമ്മൾ പറ്റ വെട്ടാൻ പോകണം, ബലം പിടിക്കണം, കിടന്ന് കരച്ചിലും ബഹളം ഒക്കെ ആയിരിക്കും. എന്നാലും വേണ്ടില്ല, നമ്മൾ ബലം പിടിച്ച് മുടി വെട്ടും. മുടി വെട്ടിയതിന് ശേഷം ഇനി അവനെ കൂടെ കൂട്ടി കാണിക്കാം കേട്ടോ.